ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം. Njan Kuttanattukaran പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അങ്ങനെ ഇരുന്നപ്പോഴാണ് ഒരു മോഹം തോന്നിയത്, ഈന്തപ്പഴം പറിക്കാൻ പോയാലോ എന്ന്. വൈഫിനോട് പറഞ്ഞപ്പോൾ അവൾ ഓക്കെ. അങ്ങനെ കുഞ്ഞിനെയും ഒരുക്കി ഞങ്ങൾ ഇറങ്ങി. വൈഫ് വർക്ക് ചെയ്യുന്ന ഹോസ്പിറ്റലിലാണ് ഈന്തപ്പഴങ്ങളുള്ളത്. നേരെ നടന്ന് അവിടെ എത്തി. ആദ്യം കണ്ടത് വലിയൊരു ഈന്തപ്പഴ മരം. അതിൻ്റെ താഴെ കുറേ ഈന്തപ്പഴം കിടക്കുന്നു. അടുത്തത് ചെറിയൊരു ഈന്തപ്പഴ മരമുണ്ട്. നല്ല രസമുണ്ട് അതിനെ കാണാൻ വേണ്ടിയിട്ട്. അതിൽ നിന്ന് ഒരു ഈന്തപ്പഴം പറിച്ച് ഞാൻ കഴിച്ചു. ബട്ട് കമർപ്പായിരുന്നു, നല്ലപോലെ പഴുത്തില്ലായിരുന്നു. അവിടുന്ന് നേരെ മുന്നോട്ട് നടന്നപ്പോൾ ഒരു വലിയ ഈന്തപ്പഴം, അതിൻ്റെ ഒരു ഫോട്ടോ എടുത്തു. നേരെ നടന്നപ്പോൾ നമ്മുടെ നാട്ടിലെ പാക്കൊക്കെ പിടിച്ചു കിടക്കുന്നത് പോലെ ഈന്തപ്പഴം ഇങ്ങനെ പിടിച്ചു കിടക്കുന്നു, കാണാൻ നല്ല രസം. ഈ മഞ്ഞ ഈന്തപ്പഴത്തിന് ഇവിടെ 1 റിയാലാണ് മേടിക്കുന്നത്. ഏകദേശം 216 രൂപ. ഈ പരുവത്തിലാണ് 1 റിയാൽ. ഇത് ചുമന്ന ഈന്തപ്പഴം. ഇതിന് റേറ്റ് ഇവിടെ കൂടുതലാണ്. കാണാനും നല്ല രസമാണ്, കഴിക്കാനും നല്ല മധുരമാണ്. താഴെ നിൽക്കുന്ന പൂ കണ്ടോ? ഞങ്ങളുടെ നാട്ടിൽ ശവനാറിപ്പൂ എന്ന് പറയും. ഇപ്പോൾ നാട്ടിൽ കാണാറില്ല, പക്ഷേ ഇവിടെ എനിക്ക് കാണാൻ പറ്റി. ഈ ചുമന്ന ഈന്തപ്പഴത്തിന് ഇവിടെ നല്ല റേറ്റ് ഉണ്ട്. ഏകദേശം നാട്ടിൽ 660 രൂപ അടുത്ത് വരും. ഇവിടെ 3 റിയാൽ. കാണാനും കഴിക്കാനും നല്ല രസമാണ്. അങ്ങനെ അവിടുന്ന് നടന്നു നടന്നു വന്നപ്പോൾ ഈന്തപ്പഴത്തിനെ കുഞ്ഞിനെ കൊണ്ടൊരു ഈന്തപ്പഴം പറിപ്പിക്കണമെന്നൊരു മോഹം. പക്ഷെ അവൻ ഈന്തപ്പഴം പറിച്ചില്ല. അങ്ങനെ അവിടെ കുറച്ചു നേരം നിന്ന് വീഡിയോ എടുത്തു. പക്ഷെ അവൻ ഈന്തപ്പഴം പറിക്കുന്നില്ല. അങ്ങനെ വൈഫ് ഒരു ഈന്തപ്പഴം എനിക്ക് തന്നു. അത് ഞാൻ കഴിച്ചു. നല്ല മധുരമുണ്ട്. അവിടുന്ന് ഞങ്ങൾ ഇറങ്ങി. ഇവിടുന്ന് നോക്കുമ്പോൾ നല്ലൊരു സീനറി, അത് വീഡിയോയിൽ പകർത്തി. റൂമിലേക്ക് പോകുന്ന വഴിയാണ് പാർക്ക്. അങ്ങനെയെങ്കിൽ പാർക്കിലൊന്ന് കയറിയിട്ട് പോകാം. കുഞ്ഞ് അങ്ങനെ പാർക്കിലൊന്നും പോകാറില്ല. ആഴ്ചയിൽ ഒന്നോ രണ്ടോ പോയാലായി. കുഞ്ഞാപ്പി പാർക്കിൽ വരുന്നത് കളിക്കാനല്ല, മണ്ണ് വരാനാണ്. ഈ കാണുന്നത് ആദ്യത്തെ ഷോ മാത്രം. ഇത് കഴിയുമ്പം പുള്ളി മണ്ണിലേക്ക് ചാടും. ഒമാൻ ഇരുട്ടിലേക്ക് വീണ് തുടങ്ങിയിരിക്കുന്നു. സൂര്യൻ അസ്തമിക്കുന്നു. ഇവിടുന്ന് 4 വശം നോക്കിയാലും മലകളെ നമുക്ക് കാണാൻ പറ്റൂ. നല്ല സീനറിയാണ്. ഇപ്പോൾ നല്ല തണുപ്പും നല്ല കാറ്റുമാണ്. ഉച്ചയ്ക്കൊന്നും ഇറങ്ങാൻ പറ്റത്തില്ല, അപ്പോൾ പൊള്ളുന്ന വെയിലും. ഈ സമയമാകുമ്പോൾ അവിടുന്നൊരു കാറ്റ്. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ഇനി അവന് മണ്ണിക്കളിയാണ്. അധിക നേരം ഇവിടെ നിന്നാൽ രാത്രി ഉറങ്ങാൻ പറ്റത്തില്ല, ചൊറിച്ചിലും കഴിച്ചിലുമാവും. അതുകൊണ്ട് ഇവിടുന്ന് ഇറങ്ങിയേക്കാം. അന്നം തരുന്ന നാടിൻ്റെ പതാകയാണ്.
കാണാൻ നല്ല സീനറിയാണ്, അതുകൊണ്ടാണ് ഞാനിത് വീഡിയോ ഉൾക്കൊള്ളിച്ചത്. നാട്ടിലാണെങ്കിൽ മരങ്ങളെല്ലാം മുറിക്കുന്ന തിരക്കിലാണ്, പക്ഷേ ഇവിടെ മരങ്ങൾ വെച്ച് പിടിപ്പിക്കുന്ന തിരക്കിലും. രണ്ടിടത്തായാലും തിരക്കുണ്ടല്ലോ. അങ്ങനെ പാർക്കിലെ കളിയും കഴിഞ്ഞ് നേരെ അവിടുന്ന് ഞങ്ങൾ ഇറങ്ങി നേരെ സൂപ്പർ മാർക്കറ്റിലേക്കാണ് ഞങ്ങൾ പോകുന്നത്. നാളത്തേക്ക് ഒരു ചിക്കൻ മേടിക്കണം. മാർക്കറ്റിൽ കയറിയപ്പോൾ വെറുതെ ഒന്ന് വീഡിയോ എടുത്തെന്ന് മാത്രം. ചുരുക്കത്തിൽ പറഞ്ഞാൽ ഇതാണ് ഞങ്ങളുടെ ലുലുമാള്. ഞങ്ങൾക്കുള്ളതെല്ലാം ഇവിടെയുണ്ട്. ഇതാണ് ഞങ്ങൾക്ക് ഫ്രഷ് ചിക്കൻ എന്ന് പറഞ്ഞ് കിട്ടുന്നത്. 7 ദിവസമാണ് ഞങ്ങൾക്കിതിൻ്റെ എക്സ്പീരി. ഏകദേശം 600 ഗ്രാമാണ് ഈ ചിക്കൻ ഉള്ളത്. ഏകദേശം 1 റിയാൽ വരും, നാട്ടിലെ 216 രൂപ. അങ്ങനെ അവിടുന്ന് ചിക്കനും മേടിച്ച് ഇറങ്ങി. ഈന്തപ്പഴം കിട്ടിയില്ലേ, നാരങ്ങയും കൂടെ മേടിച്ചാൽ അച്ചാർ ഇടാമല്ലോ എന്ന് അവളൊരു ചോദ്യം. അപ്പോൾ ഞാൻ പറഞ്ഞു ഓക്കെ. അങ്ങനെ നമ്മൾ വെജിറ്റബിൾ മാർക്കറ്റിലേക്ക് കയറി. അവിടെ കയറിയപ്പോൾ എല്ലാവിധ പച്ചക്കറികളും അവിടെയുണ്ട്. അവിടെ നാരങ്ങ തപ്പിച്ചെന്നപ്പോൾ മഞ്ഞ നാരങ്ങയും പച്ച നാരങ്ങയും എല്ലാം അവിടെയുണ്ട്.
3, 2, 1.
ഇതൊക്കെ എന്തിന് നിങ്ങളോട് പറയുന്നെന്ന് വെച്ചാൽ നേരത്തെ വീഡിയോയിൽ പറഞ്ഞതുപോലെ എൻ്റെ ഒരു സന്തോഷവും എൻ്റെ ഒരു ടൈം പാസും. അങ്ങനെ അവിടെ നിന്ന് 1 കിലോ നാരങ്ങ മേടിച്ചു. അവിടെ നിന്ന് ഞങ്ങൾ ഇറങ്ങി നേരെ റൂമിലേക്ക്. റൂമിലേക്ക് പോകുന്ന വഴിയാണിത്. റൂമിലേക്ക് പോകുന്ന വഴിയിൽ നോക്കുമ്പോൾ മലയാണ്. എങ്കിൽ ആ മലയുടെ ഒരു ഫോട്ടോയും കൂടെ വീഡിയോയും കൂടെ എടുത്തേക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ വീഡിയോ എടുത്തു നേരെ റൂമിലേക്ക്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ഷെയർ ചെയ്യുക, ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും നന്മകൾ നേരുന്നു.